ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെനക്കടല കൊണ്ട് നമുക്കെങ്ങനെ നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക. ഞാൻ ഓവർനൈറ്റ് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന കടലയാണിത്. അപ്പോൾ ഞാനിത് നല്ലോണം കഴുകിയിട്ട് ഇതുപോലെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഞാനൊരു മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വെന്ത് വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നതിന് ശേഷം അതിലേക്ക് നമ്മൾക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തീ സിമ്മാക്കിയിട്ട് വെക്കുക. എന്നതിന് ശേഷം ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് സവാളയാണ്. അത് പൊടിയായിട്ട് അര അരിഞ്ഞതെടുക്കുക. അങ്ങനെതാ ഞാൻ അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സവാള ഒന്ന് വഴന്ന് വരുന്നത് വരേക്കും നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇതാ സവാളൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നതിന് ശേഷം നമുക്കിത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇതാ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു കുറഞ്ഞ അളവിൽ ഗരം മസാല പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം. എന്നതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ഈ ചെനക്കടല ഇതിലേക്ക് പാർന്ന് കൊടുക്കാം. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. ഞാനൊരു മൂന്ന് വിസിൽ വരെയാണ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്.
ഇനി ഈ ചെനക്കടല നമുക്ക് കുറച്ച് എടുത്തിട്ട് അത് ചൂടാറിയതിന് ശേഷം മിക്സീൻ്റെ ചെറിയ ഗ്രൈൻഡറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക. അപ്പം നമ്മൾ കറിക്കൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതാ ഞാൻ കറക്കിയെടുത്തിട്ടുണ്ട്. നല്ലൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് പാകത്തിന് വെള്ളം കൂടെ ആക്കിയിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇനി ഉപ്പൊക്കെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അത് കാരണം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചെനക്കടലേൻ്റെ കറിയാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വൺ കെ ഒക്കെ സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യുക.